Lok Sabha തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ രണ്ട് മണ്ഡലങ്ങളിൽ CPM ഇത്തവണ മത്സരിക്കും. മധുരയിലും ഡിണ്ടിഗലിലുമാണ് പാർട്ടി മത്സരിക്കുക. തീരുമാനമായി കഴിഞ്ഞു. ഇന്ത്യ മുന്നണിക്കൊപ്പം DMK സഖ്യത്തിലാണ് CPM ഇപ്പോഴുള്ളത്. കേരളത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ CPM-നോട് എതിരിടുമ്പോൾ തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ഇരു കക്ഷികളും ഒരൊറ്റ സഖ്യത്തിൽ എന്നതാണ് ഇവിടുത്തെ സവിശേഷത. കഴിഞ്ഞ തവണ കോയമ്പത്തൂരിലും മധുരയിലും മത്സരിച്ച പാർട്ടി രണ്ട് സീറ്റിലും വിജയം നേടിയിരുന്നു. ഇത്തവണ കോയമ്പത്തൂർ സീറ്റിന് പകരം ഡിണ്ടിഗലിൽ മത്സരിക്കാനുള്ള മുന്നണിയുടെ തീരുമാനത്തെ പാർട്ടി ഏറ്റെടുക്കുകയായിരുന്നു. ഇതോടെ തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണിയിൽ CPM-നൊപ്പം DMK, Congress എന്നിവ മത്സരരംഗത്തിറങ്ങുമ്പോൾ കമലഹാസന്റെ പാർട്ടിയായ മക്കൾ നീതി മയ്യം മുന്നണിയുമായി സഹകരിക്കും. പക്ഷേ ഇത്തവണ അവർ മത്സരത്തിന് ഇറങ്ങില്ല. തമിഴ്നാട്ടിലെ ഇന്ത്യ കൂട്ടായ്മയിലെ DMKയും സഖ്യകക്ഷിയായ കോൺഗ്രസും തമ്മിൽ സീറ്റ് വിഭജനത്തിലും ഏതാണ്ട് ധാരണയായത് കോൺഗ്രസിന് തെല്ലൊന്നുമല്ല ആശ്വാസമായിരിക്കുന്നത്. ഉള്ള സീറ്റെല്ലാം ബംഗാളിലെ മമതാ മോഡലിൽ DMK കൊണ്ടുപോകുമെന്നൊരാശങ്ക കോൺഗ്രസ് പാളയത്തിൽ ഉണ്ടായിരുന്നു. അത് പരിഹരിച്ചു കിട്ടി. 39 ലോക്സഭാ സീറ്റിൽ തമിഴ്നാട്ടിലെ 9 സീറ്റിലും പുതുച്ചേരിയിലെ 1 സീറ്റിലും കോൺഗ്രസ് മത്സരിക്കും. 2019 10-ൽ 9 സീറ്റിലും കോൺഗ്രസ് വിജയിച്ചിരുന്നു. കഴിഞ്ഞ തവണ തമിഴ്നാട്ടിൽ 9 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. ഇത്തവണ 7 സീറ്റിൽ കൂടുതൽ നൽകാൻ ആകില്ല എന്ന തീരുമാനത്തിലാണ് DMK ഇതുവരെ ഉറച്ചു നിന്നത്. മാത്രമല്ല, അനുവദിക്കുന്ന സീറ്റുകളിൽ ഒന്ന് കമൽഹാസന്റെ മയ്യം പാർട്ടിക്ക് നൽകണമെന്ന ഉപാധിയും അവർ മുന്നോട്ട് വച്ചിരുന്നു. ഇത് നിലനിൽക്കുകയാണെങ്കിൽ 6 സീറ്റിൽ മാത്രമാകും കോൺഗ്രസിന് മത്സരിക്കാനാകുക എന്നതാണ് ചർച്ചകളെ വഴിമുട്ടിച്ചത്. ഒടുവിൽ കമൽഹാസൻ തന്റെ പാർട്ടിക്ക് ഇത്തവണ ലോക്സഭാ സീറ്റ് വേണ്ട എന്നറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് കോൺഗ്രസിന് ശ്വാസം നേരെ വീണത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ KC Venugopal, Ajay Kumar എന്നിവരുടെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി MK സ്റ്റാലിനും തമിഴ്നാട് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ K സെൽവപെരുന്താഗയും ചേർന്നാണ് അന്തിമ തീരുമാനത്തിൽ എത്തിയത്. തമിഴ്നാട്ടിൽ DMK Congress സഖ്യത്തിൽ ഇത്തവണ കമൽഹാസന്റെ പാർട്ടിയായ മക്കൾ നീതി മയ്യവും സഹകരിക്കും എന്നതാണ് ഏറെ പ്രത്യേകത. പക്ഷേ മത്സരത്തിനില്ലെന്ന് കമൽഹാസൻ നേരിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. മക്കൾ നീതി മയ്യത്തിന് 2025 ഒരു രാജ്യസഭാ സീറ്റ് മുന്നണി വാഗ്ദാനം ചെയ്തതോടെയാണ് മത്സരരംഗത്തു നിന്നുള്ള ഈ പിന്മാറ്റമെന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. കമൽഹാസന്റെ പാർട്ടി പിന്മാറിയതോടെ ലഭിച്ച ലോക്സഭാ സീറ്റ് കോൺഗ്രസിന് കൈമാറും എന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ഉറപ്പ്. രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ലഭിച്ച കാര്യം Makkal Needhi Maiam party general secretary Arunachalam വെളിപ്പെടുത്തിയിട്ടുണ്ട്. DMK നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഈ പ്രതികരണം. ഇത്തവണ അതുകൊണ്ട് തന്നെ തങ്ങൾ മത്സരത്തിനില്ല എന്നും അവർ അറിയിച്ചിട്ടുണ്ട്. താനോ തന്റെ പാർട്ടിയോ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, എന്നാൽ DMK സഖ്യവുമായി ചേർന്ന് പ്രവർത്തിക്കും. ആ സഹകരണം ഏതെങ്കിലും സ്ഥാനത്തിന് വേണ്ടിയുള്ളതല്ല, രാജ്യത്തിന് വേണ്ടിയാണെന്നാണ് കമൽഹാസൻ പ്രതികരിച്ചത്.
ഇന്ത്യ സഖ്യത്തിൻ്റെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു താരപ്രചാരകനായിരിക്കും കമൽഹാസനും. അതേസമയം തമിഴ്നാട്ടിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തകർത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന വിജയുടെ പാർട്ടിയും ശ്രദ്ധാകേന്ദ്രമാകുകയാണ്. ഇത്തവണ പക്ഷേ തെരഞ്ഞെടുപ്പിൽ മത്സരമുണ്ടാകില്ല എന്നതാണ് പാർട്ടിയുടെ തീരുമാനം. ഇനി BJPയുടെ തമിഴക സ്വപ്നങ്ങളെക്കുറിച്ച് പറയാം. പ്രധാനമന്ത്രി കേരളത്തിൽ 3 വട്ടം അടുപ്പിച്ചു വന്നു, ഇനിയും വരും. എന്നിട്ട് BJPക്ക് കിട്ടിയ ആകെ സ്വത്ത് പത്മജയാണ്. ഒപ്പം കോൺഗ്രസിൽ നിന്നും ഒരു MLA എങ്കിലും അടർത്തിയെടുക്കാൻ സാധിക്കാത്തതിൽ ഏറെ പഴിവാക്കുകളും കിട്ടിയിരുന്നു. ഇതോടെ പ്ലേറ്റ് മാറ്റി ചവിട്ടുന്ന BJP അടുത്ത നോട്ടമിട്ടിരിക്കുന്നത് തമിഴ്നാടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ തമിഴ്നാട്ടിൽ BJPയുടെ ഒരു കരുത്ത് തെളിയിക്കാനുള്ള കേരള മോഡലിൽ തുടർച്ചയായ സന്ദർശനങ്ങൾ നടത്തി വരികയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വരുന്ന 15-ന് സേലത്ത് മോദി വീണ്ടും എത്തുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി ഇങ്ങനെ തമിഴ്നാട്ടിലെത്തുന്നത്. ഈ വരവിൽ സേലത്തെയും കന്യാകുമാരിയിലെയും കോയമ്പത്തൂരിലെയും പൊതുയോഗം മോദി പ്രചരണ പരിപാടിയാക്കി മാറ്റും. തമിഴ്നാടിനെ കയ്യിലാക്കുക എന്നതിന് ലക്ഷ്യം. കാരണം അവിടെ DMK സഖ്യം ശക്തി പ്രാപിച്ചു വരുന്നു, ഇന്ത്യ മുന്നണി ശക്തി പ്രാപിച്ചു വരുന്നു. കോയമ്പത്തൂർ, ഈറോഡ്, സേലം, നാമക്കൽ, കരൂർ മണ്ഡലങ്ങളിലെ വോട്ടർമാരെ മോദി അഭിസംബോധന ചെയ്യുന്നത് കൊങ്കുനാട് മേഖലയിലെ വോട്ടർമാരെ ആകർഷിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ്. 1 ലക്ഷത്തിലധികം പ്രവർത്തകർ ഈ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് BJPയുടെ അവകാശവാദം. 16-ന് കന്യാകുമാരിയിൽ നടക്കുന്ന പൊതുയോഗത്തെ മോദി അഭിസംബോധന ചെയ്യുന്നതും വളരെ വ്യക്തമായ ലക്ഷ്യത്തോടെയാണ്. കന്യാകുമാരി, തിരുനെൽവേലി, തൂത്തുക്കുടി, രാമനാഥപുരം, തെങ്കാശി എന്നിവിടങ്ങളിലെ സ്ഥാനാർത്ഥികളെ മോദി നേരിട്ട് യോഗത്തിൽ പരിചയപ്പെടുത്തുമെന്നാണ് സൂചന. കഴിഞ്ഞ 2 പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളിൽ കന്യാകുമാരിയിൽ നിന്നുമാണ് പ്രധാനമന്ത്രി തന്റെ പ്രചാരണ യോഗങ്ങൾ ആരംഭിച്ചിരുന്നത്. ഇത്തവണയും അതുതന്നെ ആവർത്തിക്കുമെന്നാണ് BJP കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. എങ്ങനെയും തമിഴ്നാട്ടിലൊരു ഓളമുണ്ടാക്കുക എന്നതിനാണ് മോദിയുടെ ലക്ഷ്യം. കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസ് ഭരണം പിടിച്ചെടുത്തതോടെ ദക്ഷിണേന്ത്യയിൽ കയറിക്കൂടാനുള്ള BJPയുടെ ആ വഴികൾ അടഞ്ഞിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി തന്നെ പ്രചാരണത്തിനായി BJP കളത്തിലിറക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓരോ വരവും തെരഞ്ഞെടുപ്പ് പ്രകടനത്തിന് തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അണ്ണാ DMK, DMK, PMK, പുതിയ തമിഴകം, തമിഴ് മാനില കോൺഗ്രസ്, പുതിയ നീതി കക്ഷി എന്നിവയാണ് BJP ഉൾപ്പെടുന്ന NDA സഖ്യത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അണ്ണാ DMK ബന്ധം വിട്ടു. ഇപ്പോൾ PMK, DMDK എന്നിവയെ കൂടെ നിർത്താനാണ് BJPയുടെ പദ്ധതി. ചർച്ചകൾ പക്ഷേ ഒരിടത്തും എത്തിയിട്ടില്ല. നിലവിൽ GK വാസന്റെ തമിഴ് മാനില കോൺഗ്രസും നടൻ ശരത് കുമാറിന്റെ സമത്വ മക്കൾ കക്ഷിയും AC ഷൺമുഖന്റെ പുതിയ നീതി കക്ഷിയും പോലുള്ള ചെറു പാർട്ടികൾ മാത്രമാണ് ഇപ്പോൾ BJPയുമായുള്ള NDA സഖ്യത്തിലുള്ളത്.
അണ്ണാ DMKയുടെ വിമത നേതാവ് ഒ പന്നീർസെൽവവും TTV ദിനകരന്റെ അമ്മ മക്കൾ മുന്നേറ്റ കഴകവും വൈകാതെ NDA പാളയത്തിലെത്തുമെന്നാണ് സൂചനകൾ. അതിനുള്ള കരുക്കൾ ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. DMKയുടെയും കോൺഗ്രസിൻ്റെയും പ്രഭാവത്തിൽ പിന്നോട്ട് നിൽക്കുന്ന പാർട്ടികളാണ് ഇപ്പോൾ NDAയിലുള്ളത്. തമിഴ്നാട്ടിൽ BJPക്ക് ഏറെ തലവേദന ഉണ്ടാക്കുന്ന പാർട്ടിയും DMK തന്നെയാണ്, ഒരു സംശയവുമില്ല. ഇത്തവണ ഇതാ DMKയും CPMും കോൺഗ്രസും ഒരുമിച്ചിരിക്കുകയാണ് തമിഴ്നാട്ടിൽ BJPക്കെതിരെ. BJPയുടെ തമിഴ്നാട്ടിലേക്കുള്ള ദക്ഷിണേന്ത്യയിലേക്കുള്ള വരവ് ഏത് വിധേനയും തടയുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ ഈ കക്ഷികൾക്കുള്ളത്. തമിഴ്നാട്ടിൽ BJPക്ക് ഏറെ തലവേദന ഉണ്ടാക്കുന്ന പാർട്ടി ഇപ്പോൾ DMK തന്നെയാണ്, ഒരു മാറ്റവുമില്ല. ഇപ്പോഴിതാ CPMും അതിനൊപ്പം ചേരുന്നു, കോൺഗ്രസും ഒപ്പമുണ്ട്. അങ്ങനെ DMK സഖ്യത്തിൽ CPMും കോൺഗ്രസും ഒക്കെ അണിനിരക്കുമ്പോൾ അത് ഇന്ത്യ മുന്നണിയുടെ കരുത്തനായൊരു കൂട്ടുകെട്ടായി തമിഴ്നാട്ടിൽ മാറുന്നു. ലക്ഷ്യം ഒന്ന് തന്നെയാണ്, BJPയെ ഏത് വിധേനയും ചെറുക്കണം. തമിഴ്നാട്ടിൽ എന്നല്ല, കേരളത്തിൽ എന്നല്ല, ദക്ഷിണേന്ത്യയിലെ ഒരു സംസ്ഥാനങ്ങളിലും കടന്നു കയറാൻ പറ്റാത്ത വിധം BJPയെ ചെറുക്കുക എന്ന ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം അത് തമിഴ്നാട് മുൻകൈയെടുത്ത് നടത്താൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസും CPMും ഒക്കെ DMKയുമായി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്കും മത്സരത്തിനുമൊക്കെ ഒത്ത് സഖ്യമായി നിൽക്കുന്നത്.